അപ്പുണ്ണി മേനോൻ്റെ മകനാണ് സുഗു. അവൻ്റെ ഭാര്യ നളിനി. ഇരുവരുടെയും പെരുമാറ്റം അച്ഛനെയും അമ്മയെയും ഒഴിവാക്കാൻ തക്കതാണ്. സുഗു ധാരാളിയാണ്. സുഗുവിന് ഒരനുജത്തിയുണ്ട്. അവളുടെ പേരാണ് ലത. ആ വീട്ടിൽ ഒരാളെത്തി, രവി. രവി അവിടെ എത്തിയത് അവിടെ താമസിച്ചുകൊണ്ട് പഠിക്കാനായിരുന്നു. ലതയോട് രവിക്ക് പ്രണയം തോന്നി. പിന്നീട് വിദേശത്തേക്ക് പഠിക്കാനായി രവി പോയി. ഉപരിപഠനം രവിക്ക് താൽപ്പര്യമായിരുന്നു. എന്നാൽ രവിയുടെ അച്ഛനായ വാസുക്കുറുപ്പിന് ലഭിച്ച വിവരം വിമാന അപകടത്തിൽ രവി മരിച്ചു എന്നതായിരുന്നു. അയാൾ ആകെ ദുഃഖിതനായി. പക്ഷേ രവി മരിച്ചിരുന്നില്ല, കാട്ടിലകപ്പെടുകയാണ് ചെയ്തത്. മറ്റൊരു കാര്യം ഉണ്ടായി. രവിയുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. സുഗു ആർഭാടക്കാരനും ദുർച്ചെലവുകാരനുമായിരുന്നു. ധാരാളം കടം. അതുകൊണ്ട് തന്നെ വന്ന വിന എന്തെന്നു വച്ചാൽ ഒളിച്ച് നാട് വിടേണ്ടി വന്നു എന്നത് തന്നെ. നളിനി അപ്പുണ്ണിമേനോൻ്റെ വീട്ടിലെത്തി. വാസുക്കുറുപ്പിന് ഒരു സമാധാനവുമില്ല. സുഹൃത്തുക്കൾ അയാളോട് ചെറുപ്പക്കാരിയായ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാനും സമാധാനത്തോടെ ജീവിക്കാനും ഉപദേശിച്ചു. അവരുടെ ഉപദേശം അയാൾ സ്വീകരിച്ചു. ലതയെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അവർക്കും അതിൽ താല്പര്യമുണ്ടായിരുന്നു. കാരണം സമ്പന്നനായ അയാളെ വിവാഹം കഴിച്ചാൽ സുഗു വരുത്തിവച്ച കടങ്ങൾ തീർക്കാൻ ഒരു ഉപാധിയാകുമല്ലോ എന്നവർ വിചാരിക്കുകയും ചെയ്തു. വാസുക്കുറുപ്പ് ലതയെ വിവാഹം കഴിച്ചു. ആദ്യ രാത്രി ലതയുടെ കയ്യിൽ നിന്നും ഒരു ഫോട്ടോ താഴെ വീഴുന്നത് വാസുക്കുറുപ്പ് കണ്ടു. അത് രവിയുടെ ചിത്രമാണെന്ന് അയാൾക്ക് മനസ്സിലായി. ദുഃഖിതനായ വാസുക്കുറുപ്പ് കാശിക്ക് പോകാൻ തീരുമാനിച്ചു. അത് പ്രകാരം കാശിയിലെത്തിയപ്പോൾ കുറുപ്പ് അവിടെ വച്ച് രവിയെ കണ്ടുമുട്ടി. രവിയോട് ലതയുടെ അടുത്തേക്ക് പോകാൻ കുറുപ്പ് നിർദ്ദേശിച്ചു. സുഗു മനപരിവർത്തനത്താൽ തിരിച്ചു വീട്ടിലെത്തി. രവിയുടെ കണ്ണ് ശസ്ത്രക്രിയ കൊണ്ട് ശരിയായി, കാഴ്ച തിരിച്ചു കിട്ടി. അപ്പോഴേക്കും അയാൾ ഒരു കാര്യം മനസ്സിലാക്കി, തൻ്റെ കാമുകി ലത അച്ഛൻ്റെ ഭാര്യയാണെന്ന്. എന്നാൽ ഒരു നാൾ പെട പെടുന്നനെ വാസുക്കുറുപ്പ് മരിച്ചു. രവി ലതയെ കണ്ട് വിവാഹത്തിന് സമ്മതം ചോദിച്ചെങ്കിലും അവൾ ശിഷ്ടജീവിതം നിത്യകന്യകയായി തന്നെ ജീവിക്കാൻ തീരുമാനിച്ച കാര്യം തുറന്നു പറയുന്നു. മറുത്തൊന്നും പറയാതെ രവി ഉപരിപഠനത്തിനായി വീണ്ടും വിദേശത്തേക്ക്.
ഈ കഥ നിത്യകന്യകയ നിത്യകന്യക എന്ന സിനിമയിലേതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്ത നിത്യകന്യക ശ്രീധറിൻ്റെ എതിർപാരാത്ത് എന്ന തമിഴ് ചിത്രത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്. എ കെ ബാലസുബ്രഹ്മണ്യം നിർമ്മിച്ച ഈ ചിത്രം സംവിധാനം ചെയ്തത് കെ എസ് സേതുമാധവൻ. ശ്രീധരൻ്റെ രചനയ്ക്ക് പൊൻകുന്നം വർക്കി തിരക്കഥ എഴുതി. ഗാനങ്ങൾ വയലാർ, സംഗീതം ദേവരാജൻ. യേശുദാസ്, പി സുശീല, പട്ടം സദൻ എന്നിവരാണ് ഗായകർ. അടൂർ പങ്കജം, സാന്റോ കൃഷ്ണൻ, വേലായുധൻ നായർ, വിജയൻ, സത്യൻ, തിക്കുറിശി, കൊട്ടാരക്കര ബഹദൂർ, കാമ്പിശ്ശേരി കരുണാകരൻ, അംബിക, രാഗിണി എന്നിവരായിരുന്നു അഭിനേതാക്കൾ. എസ് കുമരേശും ഇതിൽ പാടിയിട്ടുണ്ട്. ഇതിലെ കണ്ണുനീർ മുത്തുമായി എന്ന ഗാനം ഇപ്പോഴും സംഗീത പ്രേമികൾക്ക് പ്രിയപ്പെട്ട ഗാനം തന്നെ.